വട്ടംകുളം പോട്ടൂർക്കാവ് ക്ഷേത്രത്തിന് സമീപത്തെ പറമ്പിൽ നിന്നും നാല് പെരുമ്പാമ്പുകളെ പിടികൂടി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ സ്നേക് മാസ്റ്റർ കൈപ്പുറം അബ്ബാസ് എത്തി പെരുമ്പാമ്പിനെ പിടികൂടി. അടുത്ത ദിവസം തന്നെ ഫോറസ്റ്റ് അധികൃതർക്ക് പാമ്പുകളെ കൈമാറും. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പോട്ടൂർക്കാവ് ക്ഷേത്രത്തിലെ സമീപത്തുള്ള അയ്യപ്പൻ പറമ്പിൽ നിന്നാണ് നാല് പെരുമ്പാമ്പുകളെ പിടികൂടിയത്. സമീപവാസി പശുവിനെ കെട്ടാനായി വന്നപ്പോഴാണ് ഒരു പെരുമ്പാമ്പിനെ കണ്ടത്. പിന്നീട് നടത്തിയ തെരച്ചിലിൽ രണ്ടെണ്ണത്തിനെ കൂടി കണ്ടെത്തി. ഇതേ തുടർന്ന് വാർഡ് മെമ്പർ ജിതേഷ് അറിയിച്ചതിനനുസരിച്ച് സ്നേക് മാസ്റ്റർ കൈപ്പുറം അബ്ബാസ് എത്തിയാണ് പെരുമ്പാമ്പുകളെ പിടികൂടിയത്. രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. പറമ്പിലുള്ള വലിയ മാളത്തിലേക്കാണ് പെരുമ്പാമ്പ് കയറിപ്പോയത് കണ്ടത്. വലിയ മാളമായതിനാൽ ജെ സി ബി ഉപയോഗിച്ച് മാന്തിയാണ് പാമ്പുകളെ പുറത്തെടുത്തത്. ഇതിനിടെ സമീപത്തുകൂടി മറ്റൊരെണ്ണം പോകുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. നാല് പാമ്പുകളെയും ചാക്കിലാക്കി അബ്ബാസിന്റെ വീട്ടിലേക്ക് മാറ്റി.
പോട്ടൂർക്കാവ് അമ്പലത്തിന്റെ തൊട്ട് മേലെ പ്രദേശം ദേവസ്വം പറമ്പ് എന്ന് പറഞ്ഞ പറമ്പ്, അയ്യൻ പറമ്പ് എന്ന് പറഞ്ഞ പറമ്പിൽ നിന്നാണ് ഈ പാമ്പിനെ കണ്ടത്. ഇവിടെ പരിസരവാസിയായിട്ടുള്ള സന്ദീപ് എന്ന് പറഞ്ഞ ആള് പശുവിനെ കെട്ടാൻ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടതാണ് ആദ്യത്തെ പാമ്പിനെ. രണ്ട് പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു. ഒരു പാമ്പിനെ ആ നേരത്ത് ഫോളോ ചെയ്ത് പോയി. അങ്ങനെ അവസാനം അബ്ബാസൊക്കെ പറഞ്ഞ പോലെ നാല് പാമ്പിനെ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ രാവിലെ മുതൽ എന്ന് തന്നെ പറയാം മെനക്കെട്ട് നാല് പാമ്പിനെ, വലിയ പാമ്പുകളെ പിടിച്ചിരിക്കുകയാണ്. ജെ സി ബി ഉപയോഗിച്ച്.
നിലമ്പൂർ സൗത്ത് ഫോറസ്റ്റ് ഓഫീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ഫോറസ്റ്റ് അധികൃതർക്ക് പാമ്പുകളെ കൈമാറുമെന്ന് അബ്ബാസ് അറിയിച്ചു.
സൗത്ത് ഫോറസ്റ്റ് ഓഫീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. സാധാരണ ആഴ്ചയിൽ ഒരു തവണ നമ്മളടുത്ത് നിലമ്പൂർ സൗത്ത് ഫോറസ്റ്റ് വന്ന് പാമ്പിനെ കളക്ട് ചെയ്ത് കൊണ്ടുവരലുണ്ട്. അപ്പോൾ ഇത് നേരെ വീട്ടിൽ കൊണ്ടുപോവാണ്. അവർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ.
N C V news Edappal. ഇടവേള.